Hello guys, New four Kottakkal ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് മുനീർ കോട്ടക്കലും നിസാർ നെല്ലോണി അഭിനയിക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ പ്രോഗ്രാമിലേക്കാണ്. അപ്പോൾ അതിൻ്റെ പൂജ നടക്കുന്നുണ്ട്. നമുക്ക് ആ നടക്കുന്ന സ്ഥലത്തേക്ക് ജസ്റ്റ് ഒന്ന് പോകാം. കാര്യങ്ങൾ മുനീർ കോട്ടക്കലിനോട് ചോദിച്ച് മനസ്സിലാക്കുക കാര്യങ്ങൾ. ഓക്കെ മുനീർ കോട്ടക്കൽ, ലുക്ക് അത് മാറിയിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
ആ ഒരേ മക്കളെ, ഇത് നമ്മുടെ ഒരു സുഹൃത്തും ഡയറക്ടറും തിരക്കഥാകൃത്തുമായ ആർ ഡി രാജേഷ് ദുർഗ.
ഓക്കെ,
ഇത് എനിക്ക് എന്ന ഓഫറാണ്. പുതിയ ലുക്കിൽ പുതിയ മാനറിസങ്ങൾ, പുതിയ ഒരു ഷോർട്ട് ഫിലിം നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നു. ഈ മാസം തന്നെ നിങ്ങൾക്ക് കാണാം കെയർ ആർ ഡി യൂണിവേഴ്സൽ എന്ന ചാനലിലൂടെ.
ഓഫീസും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആണല്ലോ, ഇതിനെപ്പറ്റി ഒന്ന്
ആ ഇത് ആർ ഡി യൂണിവേഴ്സലിന്റെ ചാനലാണ് അല്ലേ? ആർ ഡി യൂണിവേഴ്സൽ പുതിയ ചാനലാണ്. ഈ ചാനലിനകത്ത് വരുന്ന ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്. രാജേഷ് ദുർഗത്തിന് മുമ്പ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൻ്റെ അകത്ത് ആദ്യത്തെ വർക്കാണ് കെയർ. ഈ ഒരു സെറ്റപ്പിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് സുരേഷ് ഭായി ആണ്. സുരേഷ് ഭായ് സുരേഷ് ഭായി നല്ലൊരു സിംഗറാണ്.
നോക്കാം.
അതിലുപരി നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഓണറാണ്. നമുക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും തരുന്ന ആളാണ്. പറയും, നിങ്ങൾ എന്താണ് നമ്മുടെ ഈ ഒരു സെറ്റപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ഉഷാറായിട്ടുണ്ട്. നിങ്ങളെ ഈ ചാനലിന്റെ ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
എൻ്റെ എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ നമ്മുടെ ഒരു വർക്കിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചില സാങ്കേതിക കാരണങ്ങളാൽ അങ്ങേർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഇതിൽ നിന്ന് മാറിയിരിക്കുന്നതാണ്.
തിരക്കായതുകൊണ്ട്.
ഓക്കെ, അടുത്ത വർക്കിൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ. ഓക്കെ, thank you. Short ഫിലിമിന്റെ നെടുംതൂണ്, തിരക്കഥാകൃത്ത്, ഡയറക്ടർ രാജേഷ് ദുർഗ എന്ന ഞങ്ങളുടെ സ്വന്തം ആർ ഡി. ആർ ഡി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആർ ഡി സാറേ, ഇതാണ് നമ്മുടെ ഡയറക്ടറും തിരക്കഥാകൃത്തുമായ ആർ ഡി രാജേഷ് ദുർഗ. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അദ്ദേഹമാണ് എനിക്ക് ഇങ്ങനെ ഒരു നല്ലൊരു വേഷം തന്നത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് അല്ല, എനിക്ക് ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു വേഷം കിട്ടിയിട്ടില്ല. പോലീസായിട്ടും എഞ്ചിനീയറായിട്ടും ഡോക്ടർ ഇങ്ങനെയുള്ള വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന എനിക്ക് ഇതല്ലാത്തൊരു വേഷം, അതെന്താണെന്ന് നമുക്ക് അവർക്ക് പിന്നീട് അവര് വീഡിയോയിൽ കണ്ടാൽ മതി അല്ലേ?
അതെ അതെ, അത്യാവശ്യം മുനീർ ഇതുവരെയും ചെയ്യാത്ത
അതല്ലേ നല്ലത്. അപ്പൊ ഇങ്ങനെ അതാ, അപ്പൊ അങ്ങനെ ഒരു വേഷം തന്ന സാറിനെ ഞാൻ നന്ദി പറയണമല്ലോ.
ആ അതെ അതെ, അത് പറയുന്നുണ്ടല്ലോ.
അപ്പൊ ആ ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്.
അതെ,
സാറിന് എന്താണ് നമ്മുടെ ഇതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്? ഒന്ന്
പറയാനെന്ന് വെച്ചാൽ ആർ ഡി യൂണിവേഴ്സലിൻ്റെ ആദ്യത്തെ ഈ വർക്കാണ് കെയർ. ഞാൻ നേരത്തെ ഒരുപാട് ഷോർട്ട് മൂവി ചെയ്തിട്ടുണ്ട്, വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്, ഹോം മൂവി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു പുതിയ ഒരു സംരംഭം തുടങ്ങുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മലയാള സിനിമയിലേക്ക് ഏഹ്, കുറച്ച് ആർട്ടിസ്റ്റുകളെ, കഴിവുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടെത്തുക. അതിനുവേണ്ടി കുറച്ചൊരു മൂന്നാല് ഷോർട്ട് മൂവി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന എല്ലാവരും അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയിൽ ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ആർ ഡി യൂണിവേഴ്സൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സൗഹൃദം, ഏഹ് ഒരുപാട് കൂട്ടായ്മ, ഒരുപാട് കൂട്ടുകാർ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഏഹ് സുരേഷ്, അതുപോലെ അസോസിയേറ്റ്, പിന്നെ സുഹൃത്തുക്കളായിട്ട് മുനീർ, നിസാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോകുന്നു. ഇതുവരെ അങ്ങനെയാണ്, ഇനി അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും സാറിനുണ്ടാവും. ഈ കാണുന്ന ജനങ്ങളുടെ സപ്പോർട്ടും സാറിനുണ്ടാവും.
അതെ അതെ.
Okay, thank you. അടുത്തത് ആയിട്ട് നമുക്ക് റഷീദ് ചേളാരി, ഏകദേശം ഒരു മൂന്നാല് സിനിമയുടെ ഡയറക്ഷൻ, തിരക്കഥാകൃത്താണ്. ഒരുപാട് ഷോർട്ട് ഫിലിംസ് എന്ന് വേണ്ട എഡിറ്റിംഗ് മേഖലയിലോട്ട് അങ്ങോട്ട് പോയ എല്ലാ മേഖലയും പോസ്റ്റർ ഡിസൈനിങ് അടക്കം എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള റഷീദ് ചേളാരി. റഷീദ് ചേളാരിയെ ഞാൻ സൗകര്യം നമ്മുടെ ഇതിലേക്ക് ചീഫ് അസോസിയേറ്റ് ആണ് ഇതിൻ്റെ.
ആ നമസ്കാരം.
ആ നമസ്കാരം റഷീഖ.
ഹായ്.
റഷീഖാൻ്റെ കൂടെ ഞാൻ ഏകദേശം ഒരു മൂന്നോ നാലോ വർക്ക് ചെയ്തിട്ടുണ്ട്.
ശരി. ആ അതെ അതെ, ഉണ്ട്
റഷീഖ ഡയറക്ഷൻ ചെയ്തത്, റഷീദ് എഡിറ്റ് ചെയ്ത വർക്ക്, റഷീഖ അസോസിയേറ്റ് ചെയ്ത വർക്ക്, ഇങ്ങനെ ഒരുപാട് വർക്കിനകത്തേക്ക് ഞാൻ റഷീഖുമായിട്ട് അഭിനയിച്ചൊരു പരിചയമുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ പറയാം, നല്ലൊരു ഡയറക്ടർ, നല്ല ക്ഷമാശീലമുള്ള, ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യിപ്പിച്ചെടുക്കുന്ന ഒരു ഡയറക്ടറാണ് റഷീഖ. ആ ഒരു പരിചയ സമ്പത്തിന്റെ പുറത്ത് തന്നെയാണ് ഇദ്ദേഹത്തെ ഇതിനകത്തേക്ക് ചീഫായിട്ട് ഞാൻ നമ്മുടെ ഡയറക്ടർ സാറോട് സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുള്ള ഉറപ്പാണ്. തീർച്ചയായിട്ടും നമുക്ക് റഷീഖയിലേക്ക് പോകാം. റഷീഖ പറയൂ, ഇപ്പൊ ഒരു അവാർഡ് നിറവിലും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് റഷീഖ കേട്ടോ. ഒരു അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിമിന് ഏറ്റവും നല്ല അവാർഡ്, ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയതിന്റെ ഒരു സന്തോഷത്തിൽ ഒരു നാല് ദിവസമായിട്ടുള്ള അവാർഡ് വാങ്ങിച്ചു വന്ന ആ ഒരു നിറവിൽ നിൽക്കുന്നത് ഇന്നലെ അതിന്റെ ചെറിയൊരു സെലിബ്രേഷനും ഞങ്ങൾ തമ്മിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ്. തീർച്ചയായിട്ടും അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. റഷീഖ പറയൂ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ?
വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ സംവിധാനത്തിലുള്ള ചെറിയൊരു അവാർഡ്, ഭരതൻ സ്മാരക പുരസ്കാരം നമ്മുടെ മുൻമന്ത്രി ജി സുധാകരൻ സാറിന് വാങ്ങിച്ചു.
ആ
പിന്നെ ആർ ഡി യൂണിവേഴ്സൽ പുതിയൊരു ചാനൽ ജനങ്ങളിലേക്ക് വരികയാണ്. അപ്പം ഇത് പിന്നെ ഈ ചാനലിലെ ആദ്യത്തെ പ്രഥമ സംരംഭമാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഇതിൻ്റെ സ്റ്റോറി തന്നെയാണ്. എന്നെ ഇതിൽ ഏറ്റവും അട്രാക്ട് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഡയറക്ടർ ആർ ഡി സാറ് അത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾ സ്വീകരിക്കുന്നുള്ള ഒരു ഒരു സസ്പെൻസ്, ഒരു ക്രൈം സാധനമാണ്.
ആ ഇപ്പത്തെ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു മെസ്സേജ്.
ആ ഒരു ഒരു മെസ്സേജ് അടങ്ങിയ നല്ലൊരു സാധനമാണ്. മാത്രമല്ല മുനീറിനെ പോലെ അതുപോലെ തന്നെ ബാബുവിനെ അതുപോലെ നല്ല നല്ല ആർട്ടിസ്റ്റുകളും കൂടിയുണ്ട്.
തീർച്ചയായും
നമുക്ക് നല്ല ആർട്ടിസ്റ്റുകളും പ്രത്യേകിച്ച് നമുക്ക് കംഫർട്ടായിട്ടുള്ള ടീമാകുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ മുനീറിനെ അറിയാലോ, നമ്മൾ ഒരുപാട് വർക്കുകൾ ഇതിന് മുൻപ് ഒന്നിച്ച് ചെയ്തതാണ്.
തീർച്ചയായും തീർച്ചയായും പിന്നെ തീർച്ചയായും അതെ.
അപ്പം അതുകൊണ്ട് തന്നെ സ്റ്റോറിയിൽ വെറൈറ്റി ഉണ്ട്.
ആ
പിന്നെ ഈ കോസ്റ്റ്യൂം നിന്റെ മേക്ക് ഓവർ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ വ്യത്യസ്തത എന്താണെന്നുള്ളത്.
ആദ്യമായിട്ട് കിട്ടിയ ഒരു വെറൈറ്റി ലുക്ക്
വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ഗെറ്റപ്പിൽ ഞാൻ മുനീറിനെ മുമ്പ് കണ്ടിട്ടില്ല. അപ്പം അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ തിരക്കഥയിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു വ്യത്യസ്തത ഉണ്ട്.
ഉണ്ട്. തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർക്ക് ചെയ്യാൻ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എന്നെ സജസ്റ്റ് ചെയ്തത് മുനീറാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക്. അതിലുള്ള നന്ദിയും കൂടെ ഞാനിപ്പോൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തായാലും ഇത് ജനങ്ങൾക്ക് ഈ ഒരു മാസം ഫെബ്രുവരി മാസത്തിൽ കൊടുക്കാവുന്ന നല്ലൊരു ട്രീറ്റാണ് ഈ സ്റ്റോറി കെയർ എന്ന് പറയുന്ന ഈ സ്റ്റോറി.
തീർച്ചയായിട്ടും
നിങ്ങളെ ഇത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
സ്വീകരി
ഞങ്ങളൊക്കെ വളർത്തുന്നത് നിങ്ങളാണ്. ചുവരില്ലാതെ നമുക്ക് ചിത്രമില്ല. പ്രേക്ഷകരാണ് ഇതിനെല്ലാം ആധാരം. പറഞ്ഞത് നിർത്തുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ, thank you. ഇനിയുമുണ്ട് ഒരുപാട് legends. Camera team camera team Krishnadas and Mustakeem. ഇവര് വരും വരും ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. മുസ്തഖീം വരും. ഇവരാണ് നമുക്ക് ക്യാമറ ചെയ്യുന്നത്. നമ്മുടെ കെയറിന്റെ ക്യാമറ ടീം മൊത്തം വർക്ക് ചെയ്യുന്നത് ഇവരുടെ രണ്ടുപേരുടെയും കയ്യിലാണ്. പറയൂ, എന്താണ് പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ?
ഞാൻ ഇവിടെ ഫസ്റ്റായിട്ടാണ് വരുന്നത്.
അതെ, ആർ ഡി.
കെയറിൻ്റെ ആ ആർ ഡിയുടെ ഫസ്റ്റ് വർക്കിനാണ് ഞാൻ വരുന്നത്. അടിപൊളിയാക്കാം.
ഓക്കെ ഓക്കെ, പൊളിക്കണം.
തടുക്കുന്നതാണ്.
സപ്പോർട്ടോട് കൂടെ ഉണ്ടാവണം.
സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, പിന്നെ മുസ്തഖീം ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്,
തീർച്ചയായിട്ടും.
അതെ,
നമുക്ക് കാണാം ഏതാണെന്നുള്ളത് നമുക്ക് കാണാം.
ഓക്കെ.
ആ ഞാൻ പറഞ്ഞു ഒരുപാട് ലെജൻഡുകളുണ്ടെന്ന്. നമുക്ക് ഇതിൽ ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് നമ്മൾ ഇതിൽ ലീഡ് റോൾ ചെയ്യുന്ന ബാബു ഒലിപ്രോ എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്. Cinema, short film, home movie എന്ന് വേണ്ട നാടകം എന്ന എല്ലാ മേഖലയിലും കൈകാര്യം ചെയ്ത് വളരെയധികം കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റാണ് ബാബുക്ക. ബാബുക്കാനെ ഞാനൊന്ന് എല്ലാവർക്കും വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. ഈ മുഖം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. തീർച്ചയായിട്ടും. സാറേ പറയും, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
സുഖം, വളരെ സുഖം, വളരെ സുഖം, സന്തോഷം. നമ്മുടെ മുമ്പിൽ നമ്മളെ ആർ ഡി യൂണിവേഴ്സൽ ഇങ്ങനെയൊരു ഓഫർ വെച്ചപ്പോൾ സന്തോഷം തോന്നി, അതിനോട് സഹകരിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ബാബു ഒലിപ്പുറം, പ്രധാനമായും നാടക പ്രവർത്തകനാണ്. അതിലപ്പുറം കലാരംഗത്ത് അമ്പത് വർഷക്കാലത്തെ പരിചയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇതിന്റെ മേലെ
അപ്പോൾ ഈ സിനിമയിൽ, ഈ ചെറു സിനിമയിൽ ഞാൻ ഒരു വേഷം ചെയ്യുന്നുണ്ട്. ഈ സിനിമ നിങ്ങൾ സ്വീകരിക്കണം, പരിശോധിക്കണം, ഈ സിനിമയോടൊപ്പം നിൽക്കണം. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയമൊക്കെ. നന്ദി, നമസ്കാരം.
Thank you thank you. പിന്നെ നമ്മള് നിങ്ങളുടെ വേറൊരു ഷോർട്ട് ഫിലിം കണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് സുന്നക്ക എന്ന് പറയുന്ന ഒരു സുഹൃത്ത് സുഹൃത്തിന്റെ ഒരു ഷോർട്ട് ഫിലിമിലാണ് നിങ്ങൾ ഞാൻ കാണാനിടയായി. ഞാനത് ഡയറക്ടർ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി സാർ ഓക്കെ ആയിരിക്കും. അങ്ങനെ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ഇങ്ങനെ തന്നെ മതി എന്ന് സാറ് പറഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് സുന്നക്ക വഴി ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു അവസരം ഞാനും നല്ലൊരു അനുഗ്രഹമായി കരുതുന്നു. ഞങ്ങൾക്ക് എല്ലാവിധ ആശീർവാദങ്ങളും ഉണ്ടാകും. ഓക്കെ, അപ്പോ ബാബുഖാനെ പരിചയപ്പെട്ടില്ലേ? കാര്യം ചെയ്യുന്നത് വീരമണിയാണ്. വീരമണി ഇതില് വീരമണി കമാൺ. വീരമണി നമ്മുടെ സുഹൃത്താണ്. നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആർട്ട് കൈകാര്യം ചെയ്യുന്നത് വീരമണിയാണ്. അത് നിങ്ങൾക്ക് അതിന്റെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഓക്കെ, അതുപോലെ ഇനി നമ്മുടെ സ്വന്തം അളിയൻ നിസാർ നെല്ലോളി. നിസാർ നെല്ലോളിക്ക് ഇതിനകത്ത് നല്ലൊരു വേഷം ഉണ്ട്. നെല്ലോളി പറ, എന്താണ് നെല്ലോളിക്ക് പറയുന്നത്?
ഏതായാലും ഒരു പുതിയൊരു മേക്ക് ഓവർ, പുതിയൊരു ഇതിൽ നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ദുർഗ സാർ, നമ്മുടെ ആർ ഡി ദുർഗ സാറാണ് നമുക്ക് ഇതിലുള്ള നല്ലൊരു, അതുപോലെ മുനി, എല്ലാവരും സപ്പോർട്ടും എല്ലാ എൻ്റെ എല്ലാ പരിപാടിക്കും മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ മുനി തന്നെയാണ്. എല്ലാം കൊണ്ടും നമ്മളെല്ലാം കൊണ്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് മുനി. മുനിൻ്റെ കാരോപ്പിലാണ് കൂടുതൽ എനിക്ക് വർക്ക് കിട്ടിയിട്ടുള്ളത്.
എന്റെ
നമുക്ക് ഓക്കെ ഓക്കെ, ബാക്കി ഇനി ഇനി കഴിക്കാൻ എല്ലാവരും കഴിച്ചല്ലോ അല്ലേ?
അതിൽ അതിൻ്റെ ആദി സാറും റഷീദ് സാറും ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്.
അപ്പൊ മറക്കണ്ട,
ഇത്
മറക്കണ്ട, എല്ലാവർക്കും എല്ലാവിധ സപ്പോർട്ടും.
എല്ലാവരും എല്ലാവിധ സപ്പോർട്ടോടും കൂടെ കൂടെ ഉണ്ടാവണം. ഓക്കെ.